Kerala Congress Mani ഗ്രൂപ്പിലെ സ്ഥാനാർത്ഥി മോഹികളുടെ കൂട്ട ഓട്ടത്തെപ്പറ്റി ഇന്നലെ ഞങ്ങൾ പറഞ്ഞത് പല സ്ഥാനാർത്ഥി മോഹികളായ കൊഞ്ഞാണന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ അത് ഇഷ്ടപ്പെട്ടവരാണ് 99% നേതാക്കളും പ്രവർത്തകരും എന്നതിൽ സന്തോഷമുണ്ട്. വിമർശനത്തെ വിമർശനമായി കരുതാതെ വിരോധമായി കരുതി വ്യാഖ്യാനിക്കുമ്പോഴാണ് ഇഷ്ടക്കുറവ് ഉണ്ടാകുന്നതെന്ന് അതൊരു പൊതുതത്വമാണ്. ഞങ്ങളുടെ വാർത്തയെ വിമർശിച്ച് ചില ഗ്രൂപ്പുകളിൽ വന്നൊരു കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ടു. അതിലാദ്യം പറഞ്ഞിരിക്കുന്നത് കടുത്തുരുത്തിയിൽ മോൻസിനെതിരെ ആര് പ്രതികരിച്ചാലും ഞങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുമെന്നാണ്. രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അതങ്ങനെയല്ല പറയേണ്ടത്. മോൻസിനെതിരെ ശക്തമായി നിൽക്കണമെങ്കിൽ നിങ്ങൾ തന്നെ പ്രതികരിക്കണമെന്നാണ്. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അങ്ങനെ ഒരു പ്രതികരണം മാണി ഗ്രൂപ്പുകാരുടെ ഭാഗത്ത് നിന്ന് നാളിതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, മാണി ഗ്രൂപ്പിന്റെ ചുക്കാൻ പിടിക്കുന്ന പലരും മോൻസ് ജോസഫിന്റെ സഹയാത്രികരാണ്. കുറച്ചുകൂടി നല്ല വാക്കിൽ പറഞ്ഞാൽ വിധേയർ എന്നാണ് പറയേണ്ടത്. അവരുടെ പ്രവൃത്തികൾ തെളിയിക്കുന്നത് അങ്ങനെ തന്നെയാണ്. മാണി ഗ്രൂപ്പിൽ പലരുടെയും ശരീരം ഇവിടെയും മനസ്സ് അവിടെയുമാണ്. അതായത് അമ്മ വീട്ടിൽ ഊട്ടിയും അച്ചി വീട്ടിൽ ഉറക്കവും. വിമർശിക്കുന്നവരൊക്കെ ഒന്ന് ഓർക്കണം, ഇടതു മുന്നണിയിൽ മോൻസിനുള്ള സ്വാധീനം നിങ്ങൾക്കാർക്കുമില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. നിർമ്മല ജിമ്മി കുറവിലങ്ങാട് കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് രേഖയിൽ കാണുന്നത്. ഇല്ലെന്നോ ഉണ്ടെന്നോ ഞങ്ങൾക്ക് അഭിപ്രായമില്ല. ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം. ഇനി ഉണ്ടെങ്കിൽ അത് നാട് മുഴുവൻ വിളിച്ചു പറയേണ്ടത് ഞങ്ങളുടെ ചുമതലയുമല്ല, അതിനുള്ള ബാധ്യതയുമില്ല. അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ അവരുടെ ധർമ്മം അവർ പൂർത്തിയാക്കി. അങ്ങനെ അവർ ചെയ്തിട്ടില്ല എങ്കിൽ ജനങ്ങളുടെ മർമ്മം നോക്കി ചവിട്ടിയരച്ചു. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി അവർ നടത്തുന്നതൊന്നും ആരും മനസ്സിലാകുന്നില്ലെന്ന് ധരിക്കരുത്. ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ അനുകൂലിക്കുന്ന ചിലരെയെങ്കിലും പാലായിൽ നിന്ന് കൊണ്ടുവന്ന് കടുത്തുരുത്തിയിൽ മത്സരിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ടെന്ന് അടക്കം പറച്ചിലുണ്ട്. എന്നിട്ട് വേണം നിയമസഭയിലേക്ക് ഒരു കൈ നോക്കാൻ. പിന്നെ ആ കുറിപ്പ് എഴുതിയവൻ മോൻസിനെ ഞങ്ങൾ വെളുപ്പിച്ചു കാണിക്കുന്നുവെന്നാണ് ആരോപിക്കുന്നത്. മോൻസ് ചെയ്തതോ ചെയ്യാത്തതോ ആയ കാര്യങ്ങൾ ചികയാൻ ഞങ്ങൾ ഒരിടത്തും പോയിട്ടില്ല. അത് നിങ്ങൾ മാണി ഗ്രൂപ്പുകാരുടെ മാത്രം ആവശ്യമാണ്. കാരണം മോൻസ് നിങ്ങളുടെ എതിരാളിയാണ്, അല്ലാതെ ഞങ്ങളുടെ എതിരാളിയല്ല. ഈ അടുത്ത കാലത്ത് മോൻസ് ജോസഫിന്റെ MLA ഫണ്ടിൽ നിന്നും ഏതാണ്ട് 25 ലക്ഷം രൂപ മുടക്കി മാണി ഗ്രൂപ്പ് പ്രതിനിധി പ്രസിഡന്റായിട്ടുള്ള ഞീഴൂർ പഞ്ചായത്തിൽ ഒരു കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ചിരുന്നു. അധികം താമസിയാതെ അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയും ചെയ്തു. ന്യായമായിട്ട് മാണി ഗ്രൂപ്പുകാർക്ക് ആ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരാമായിരുന്നു. മാണി ഗ്രൂപ്പിലെ KSC president, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ താക്കോൽ സ്ഥാനിയൻ വരെ കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിലുണ്ട്. എന്നിട്ടും മാണി ഗ്രൂപ്പിലെ ആരെങ്കിലും അതിനെപ്പറ്റി ഒരു വാക്ക് ഉരിയാടിയോ? അതുപോട്ടെ, മാണി ഗ്രൂപ്പിന്റെ രാജ്യസഭാ അംഗവും ലോക്സഭാ മെമ്പറും ഒക്കെ ഉള്ള കാലത്താണ് രാഷ്ട്രീയ എതിർചേരിയുടെ ചുക്കാൻ പിടിച്ചു നിൽക്കുന്ന MLAയുടെ അടുത്ത് പോയി കമ്മ്യൂണിറ്റി ഹാളിന് ഫണ്ട് അനുവദിപ്പിച്ചത്.
കടുത്തുരുത്തിയിലുള്ള ഏതാണ്ട് പകുതിയിൽ കൂടുതൽ മാണി ഗ്രൂപ്പുകാരും MLAക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്നവരാണെന്ന് നേരത്തെ പറഞ്ഞത് ഇതുകൊണ്ടാണ്. മാണി ഗ്രൂപ്പിന്റെ ഒരു സ്ഥാനാർത്ഥി അവിടെ നിന്ന് വിജയിക്കാൻ യാതൊരു പ്രയാസവുമില്ല. പക്ഷേ മാണി ഗ്രൂപ്പുകാർ എല്ലാവരും കൂടി ഒരേ മനസ്സോടുകൂടി നിൽക്കുകയില്ല. അതാണ് പാർട്ടിയുടെ കുഴപ്പം. അങ്ങോട്ടാണ് ജോസ് കെ മാണിയെ വലിച്ചെടുത്ത് മത്സരിക്കാൻ ബലിയാടാക്കാൻ കൊണ്ടുപോകുന്നത്. എന്നിട്ട് അദ്ദേഹത്തെ കാലുവാരി തോൽപ്പിക്കും. എങ്കിലേ അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും തങ്ങളിൽ ഒരാൾക്ക് സീറ്റ് കിട്ടുകയുള്ളൂ എന്ന ചിന്തയാണ് സ്ഥാനാർത്ഥി മോഹികൾക്കുള്ളത്. പിന്നെ അവിടെ നടക്കുന്ന അണ്ടർഗ്രൗണ്ട് സംഭവങ്ങൾ അതെല്ലാം മോൻസ് ജോസഫിന്റെ മിടുക്കാണ്. അതിന് കഥ കടച്ചിട്ട് തുണി പൊക്കി കാണിച്ചിട്ട് കാര്യമില്ല. ശബ്ദമില്ലാതെ മോങ്ങിയിട്ടും കാര്യമില്ല. പ്രതികരിക്കണം, രാഷ്ട്രീയമായി പ്രതികരിക്കണം. അതിന് കൊള്ളാവുന്നവരാരും ഇന്ന് മാണി ഗ്രൂപ്പിൽ കടുത്തുരുത്തിയിലില്ല. പറയാതിരിക്കാൻ നിവർത്തിയില്ല. കൊള്ളാവുന്നവനെ കൊണ്ട് പിന്നെ പണിയെടുപ്പിക്കുകയുമില്ല. പിന്നെ എങ്ങനെ ഗതി പിടിക്കും? ഞങ്ങൾ ഇനിയും പറയും, വിമർശിക്കും, വിരൽ ചൂണ്ടി തന്നെ പറയും. അതിനാരുടെയും ഒത്താശയൊന്നും വേണ്ട. ഈ പറയുന്ന MLAക്കെതിരെയും അവരുടെ പാർട്ടിക്കാർക്കെതിരെയും ഒക്കെ പറയാവുന്ന മുഴുവൻ കാര്യങ്ങളും ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും. അതിനും ഞങ്ങൾക്കൊരു ഭയവുമില്ല. വെട്ടുകിളികളെ ഇറക്കി ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കാൻ ഈ വഴിക്ക് വരരുതെന്നേ പറയാനുള്ളൂ. ഏതെങ്കിലും കഞ്ചാവ് അടിച്ച് നടക്കുന്ന ചാവാലിപ്പട്ടികളെ പിടിച്ച് കുളിപ്പിച്ച് ഷേവ് ചെയ്യിപ്പിച്ച് വെളുത്ത ഷർട്ടും തയ്പ്പിച്ച് കൊടുത്ത് പാർട്ടിയിലെ ഏതെങ്കിലും സ്ഥാനവും കൂടി കൊടുത്തിട്ട് മേശയുടെ പിന്നാമ്പുറത്തിരുത്തി ഞങ്ങളെ കുറെ തെറി പറയിക്കാമെന്നുള്ളത് മാത്രമാണ് ഇനി നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്ന ഏക കാര്യം. MLA ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക വേണ്ടവണ്ണം ഉപയോഗിച്ചില്ലെന്ന് പറഞ്ഞൊരു പരാതി കൊടുക്കാൻ ഈ MLA തുനിഞ്ഞില്ലെന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തന്റെ പഞ്ചായത്ത് അതിർത്തിയിൽ MLA fund ഉപയോഗിച്ച് നടത്തിയ വികസന പ്രവർത്തനം ശരിയായ രീതിയിലല്ല വിനിയോഗിച്ചതെന്ന് പറഞ്ഞ് ഒരു പരാതി കൊടുക്കാൻ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് തുനിഞ്ഞില്ല. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഒരു മാണി കോൺഗ്രസുകാരനും MLAക്കെതിരെ സംസാരിക്കില്ല. കാരണം അവർക്കെല്ലാം പല ആഗ്രഹങ്ങളുണ്ട്. അത് പൂർത്തീകരിക്കണമെങ്കിൽ MLAയുടെ സഹായം വേണം. 996-ൽ മോൻസ് ജോസഫ് ആദ്യമായി മത്സരത്തിനിറങ്ങുമ്പോൾ KM Mani 10 മുട്ട അടവച്ചിട്ട് 11 കുഞ്ഞുങ്ങളെ വിരിയിക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. അന്ന് മോൻസിനെ വിജയിപ്പിക്കാൻ കൂടെ നിന്നവർ ഇന്ന് പാർട്ടിയുടെ താക്കോൽ സ്ഥാനത്ത് ഇരിക്കുകയാണെന്നുള്ള ഒരു ഓർമ്മ വേണം. അന്ന് പാർട്ടിയുടെയും KM മാണിയുടെയും അഭിമാനത്തെ ചവിട്ടി അരച്ചവനാണ് ഇന്ന് പാർട്ടിയുടെ തലതൊട്ടപ്പൻ എന്ന് പറഞ്ഞു നടക്കുന്നത്. ഞങ്ങൾക്കെതിരെ അപമാനകരമായി സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നവർക്ക് പാർട്ടി സ്ഥാനങ്ങൾ വരെ താക്കോൽ സ്ഥാനിയൻ വാഗ്ദാനം നൽകുന്നുവെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നാണമില്ലേ താക്കോൽ സ്ഥാനിയ? നിന്നെയൊക്കെ സെപ്റ്റി ടാങ്കിൽ മുക്കിയെടുക്കണം. സത്യത്തിന്റെ മുഖം എന്നും വികൃതമാണ്. അത് പറയുന്നവനെ ചെളിവാരി എറിയുമെന്ന കൃത്യമായ തിരിച്ചറിവോടുകൂടി തന്നെയാണ് ഞങ്ങൾ വാർത്തകൾ ചെയ്യുന്നത്. അതിലൊന്നും ലവലേശം ഭയമില്ല. ഓലപ്പാമ്പിനെ കണ്ടാൽ നീയൊക്കെ പേടിക്കുമായിരിക്കും. അത് നല്ലതാ, അല്പം പേടിയൊക്കെ വേണം. ഏതായാലും മദ്യരാജാവാകാൻ പോവുകയല്ലേ. എല്ലാവിധ ആശംസകളും നേരുന്നു. സമുദായത്തിന്റെ പേരിലുള്ള സഹകരണ ബാങ്കിലെ തിരിമറികളും വെട്ടിപ്പുകളും അധികം താമസിയാതെ തന്നെ പുറത്തു വരും.
പാർട്ടിയിലെ പുഴുക്കുത്തുകളെയും സ്ഥാനാർത്ഥി മോഹികളെയും തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. ഒരു മാറ്റവുമില്ല. കോട്ടയം ജില്ലയുടെ മുഴുവൻ വികസനത്തിന്റെ ഭാഗമായി ഒരു educational ഹബ്ബായി കോട്ടയത്തെ ഉയർത്തുവാൻ ജോസ് കെ മാണി നടത്തിയ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രചാരണത്തെ സഹായിക്കുന്ന മാണി ഗ്രൂപ്പുകാരനെ തുറന്നു കാട്ടുക തന്നെ ചെയ്യണം. ജോസ് കെ മാണി തന്റെ ദീർഘവീക്ഷണത്തോടു കൂടി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ എണ്ണി എണ്ണി പറയണം. കെ എം മാണിയെ പച്ചയ്ക്ക് കത്തിച്ച കോൺഗ്രസുകാരുടെ കഥകൾ പലരും അവസരം പോലെ മറക്കുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഇടതുമുന്നണി അനുവദിച്ച് നൽകിയ 13 സീറ്റിൽ 8 സീറ്റും വിജയസാധ്യത ഉണ്ടായിട്ട് കൊണ്ടുപോയി തുലച്ചത് താക്കോൽ സ്ഥാനിയന്റെ കയ്യിലിരിപ്പ് ഒന്നുകൊണ്ട് മാത്രമാണ്. അതെല്ലാം തുറന്നു പറയുമ്പോൾ ചിലർക്കെല്ലാം നെറ്റി ചുളിക്കും. മരഞ്ചാടി നടക്കുന്ന കുരങ്ങൻ മനുഷ്യന്റെ കുപ്പായം അണിഞ്ഞ് അധികാര സ്ഥാനങ്ങൾ കിട്ടാതെ വരുമ്പോൾ പാർട്ടികൾ ചാടിച്ചാടി നടന്ന് ഒടുവിൽ ഇളിഫ്യനായി തിരികെ എത്തുമ്പോൾ സ്വർണ്ണത്തളികയിൽ അധികാര സ്ഥാനങ്ങൾ എടുത്തു വെച്ച് കൊടുക്കുമ്പോൾ ജോസ് കെ മാണി അറിയണം, പാല് കൊടുത്ത കൈക്ക് കുത്തിയ വിഷപ്പാമ്പാണെന്ന്. മാണി സാറിനെയും ജോസ് കെ മാണിയെയും മാത്രം ഇഷ്ടപ്പെട്ട് സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാതെ പാർട്ടിക്ക് വേണ്ടി രാപകൽ പണിയെടുക്കുന്ന കുറച്ചുപേരുള്ളത് കൊണ്ടാണ് ഈ പാർട്ടി ഇങ്ങനെയൊക്കെ നിന്നു പോകുന്നത്. മാണി ഗ്രൂപ്പിന് അനുവദിച്ച 13 സീറ്റും വിജയസാധ്യതയുള്ളതാണ്. 26-ലെ തെരഞ്ഞെടുപ്പിൽ അതിൽ 10 സീറ്റിലെങ്കിലും വിജയിക്കാൻ സാധിക്കുകയില്ലെങ്കിൽ പ്രസ്ഥാനം പൂട്ടി സന്യസിക്കാൻ പോകുന്നതായിരിക്കും പാർട്ടി നേതൃത്വത്തിന് ഉചിതമായ നടപടി.